പ്രതികരിക്കേണ്ട കാര്യങ്ങൾ പ്രതികരിക്കണം. തീർച്ച 2, 3, 4 മാസം അങ്ങനെയൊക്കെ ഒന്നുമില്ല. നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ സാരി ഉടുത്തോണ്ട് പോകാനാണോ? ഒരു ലാലേട്ടനായാലും മമ്മൂക്കാക്കായാലും
ഇപ്പോഴത്തെ ഇനാഗുറേഷൻ്റെ ഒക്കെ എന്ത് പറയുന്നു അഭിപ്രായങ്ങൾ?
കുഴപ്പമില്ല എന്ന് പറയാന്.
അല്ല, ഡ്രസ്സിങ്ങിനെയൊക്കെ പറ്റി ആൾക്കാരിങ്ങനെ പറയാറുണ്ടല്ലോ, ഒരു വിവാദങ്ങളൊക്കെ ഉണ്ട്.
ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ഡ്രസ്സിങ്.
ആ, പക്ഷേ ഏതായാലും ഒരു ഇനാഗുറേഷൻ പോകുമ്പോൾ അത്യാവശ്യം നല്ല ഡ്രസ്സിൽ.
ആ, കാണാൻ ഭംഗിയുള്ള ഡ്രസ്സുകളും ഒരുങ്ങാനും, പെണ്ണുങ്ങളെന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം ഒരുങ്ങാനും ഡ്രസ്സ് ചെയ്യാനും ചേരുന്ന ഡ്രസ്സുകൾ ഇടാൻ വെറൈറ്റികൾ ഇടാൻ എല്ലാവർക്കും ആഗ്രഹമാണ്.
ആ, അതെ.
അതുപോലെ ഇപ്പം വെറുതെ അത് അവരവരുടെ ഇഷ്ടമല്ലേ.
അല്ല,
നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ സാരി ഉടുത്തോണ്ട് പോകാനാണോ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത്? ഒരു കല്യാണത്തിന് വരുമ്പോൾ ആ കല്യാണത്തിൻ്റെ ആഡംബരം, ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഏതൊരു ഫംഗ്ഷന് പോകുമ്പോഴും അതിൻ്റെതായ ഒരു ആഡംബരത്തിലല്ലേ പോകേണ്ടത്.
അല്ലെങ്കിൽ അതെ അതെ.
പിന്നെ അവരവരുടെ ഇഷ്ടത്തിൽ അവരവരോ ഡ്രസ്സ് ഇടുന്നത്. അപ്പം നീ ടീഷർട്ട് ഇട്ടേക്കുന്നു, അവൻ ഷർട്ട് ഇട്ടേക്കുന്നു, അത് അവരവരുടെ ഇഷ്ടമല്ലേ. അതുപോലെ തന്നെ സാരിയിലായാലും അവരോരോ കോസ്റ്റ്യൂം മാറി മാറി ഉപയോഗിക്കുന്നു.
അല്ല, ഒരു ഇനാഗുറേഷന് പർദ്ദയിട്ട് പോകുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം?
എന്നാ പിന്നെ അതാ ഞാൻ പറഞ്ഞെ.
അല്ല അല്ല, ഒരു ഇനാഗുറേഷൻ
എടാ, ഇപ്പൊ ചിലപ്പം പോകുന്നവർ കാണും ഈ ഹിജാബ് ഇട്ട് എത്രയോ പേര് ചെയ്യുന്നുണ്ട്. പർദ്ദ മൂടിയിട്ടോണ്ട് പോവാണെങ്കിൽ ആരാണെന്ന് തിരിച്ചറിയത്തില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. ചിലപ്പം ഞാൻ നാളൊരു കാലത്ത് എനിക്ക് പർദ്ദ ഇടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ പർദ്ദ ഇട്ടുകൊണ്ടായിരിക്കും പോകുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടം.
അപ്പൊ ആൾക്കാരുടെ കാഴ്ചപ്പാടുകൾ തമ്മിൽ പലതും വ്യത്യാസം ഉണ്ടാകുമല്ലോ.
അത് അവരുടെ ക്യാരക്ടർ അനുസരിച്ചായിരിക്കും ഓരോരുത്തരുടെ കാഴ്ചപ്പാട്. ഇപ്പം ഞാൻ കാണുന്ന വ്യൂവിലായിരിക്കത്തില്ല നിങ്ങൾ കാണുന്നത്, നിങ്ങൾ കാണുന്ന വ്യൂവിലായിരിക്കത്തില്ല ഞാൻ കാണുന്നത്. അവരവരുടെ ക്യാരക്ടർ അനുസരിച്ചിരിക്കും അവരവരുടെ വ്യൂസ്.
പക്ഷെ മനസ്സിൽ തോന്നുന്ന തുറന്നു പറഞ്ഞാലാണ് പ്രശ്നം.
തുറന്ന് പറയേണ്ടത് തുറന്ന് പറയണോട്, അതും നമ്മളെ സ്പേസ് ആണ്. കാരണം എന്ത് പറയണോ പറയണ്ടെന്നുള്ള അതും കൂടെ നമ്മൾ ചിന്തിക്കണം. എന്ത് ഏത് വേദിയിൽ എങ്ങനെ പറയണം, ഏത് പറയണ്ട എന്നുള്ള ചിന്ത നമ്മളെ കയ്യിലിരിക്കുക. പറയേണ്ടടുത്ത് പറയുക, പറയേണ്ടാത്തത് പറയണ്ട. അങ്ങനെ നമ്മൾ സ്പ്ലിറ്റ്. എല്ലാവർക്കും അവരവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് നമുക്ക് എല്ലാവർക്കും.
പക്ഷെ ദ്വയാർത്ഥം വരരുതെന്ന് മാത്രം, ദ്വയാർത്ഥം വരരുതെന്ന് മാത്രം.
മറ്റുള്ളവർക്ക് വേദനിക്കുന്ന രീതിയിലാവരുതെന്നേ ഉള്ളൂ. ഇപ്പം നമ്മളായാലും ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഒന്ന് പറയും. ചില നമ്മൾ 2-3 വട്ടം ചിന്തിക്കും അവർക്ക് പറഞ്ഞാൽ അതെങ്ങനെ ഫീൽ ചെയ്യും. പറയുന്നൊരു സ്ലാങ്ങും കണക്കിരിക്കും. അന്ന് മാറ്റി നിർത്തി ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വിഷമം നിൽക്കില്ല. പക്ഷെ എല്ലാവരുടെയും മുന്നിലിട്ട് പറയുമ്പോഴും അത് എല്ലാത്തിനും പറയുന്ന സ്ലാങ്ങും കൂടെ വ്യത്യാസമാണ്. ഫീൽ ചെയ്യാത്ത രീതിയിൽ പറയുക, ആർക്കും ഫീൽ ചെയ്യാത്ത രീതിയിൽ പറയുക. എന്തുണ്ടെങ്കിലും
പക്ഷെ ഫീൽ ചെയ്യുവാണെങ്കിൽ അപ്പം പ്രതികരിക്കണം.
പ്രതികരിക്കേണ്ട കാര്യങ്ങൾ പ്രതികരിക്കണം. തീർച്ചയായിട്ടും പ്രതികരിക്കേണ്ട കാര്യങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ പല പല പണികൾ വരത്തില്ലേ. പ്രതികരിക്കേണ്ട സമയത്ത് തന്നെ പ്രതികരിക്കണം.
ഉടനടി ഉടനെ ഉടനടി തന്നെ
പ്രതികരിക്കേണ്ട സമയത്ത് തന്നെ പ്രതികരിക്കണം. ഇപ്പം എന്തുണ്ടെങ്കിലും നമ്മൾ ഒരു വർഷം പറഞ്ഞ കണക്ക് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു 6 മാസം കഴിഞ്ഞിട്ടല്ല പ്രതികരിക്കേണ്ടത്. പ്രതികരിക്കണമെന്നുള്ള തോന്നൽ നമുക്ക് ആ സമയത്ത് തോന്നുമല്ലോ, നമ്മൾ എന്താണ് നമുക്കത് ഫീൽ ചെയ്തത്, നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ, ആ സമയത്ത് പ്രതികരിക്കണം. അല്ലാതെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രതികരണമല്ല.
അത് വേറെ എന്തെങ്കിലും ആവശ്യമായിരിക്കും, എനിക്കറിയില്ല.
പിന്നെ വീട്ടിൽ പോയിട്ട് ആരെങ്കിലും ആ സമയത്ത് പ്രതികരിക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ല. പിന്നെ വീട്ടിൽ ചെന്നപ്പോഴായിരിക്കും
അത് കറക്റ്റ് കാര്യം കേട്ടോ. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ ചിപ്സ് ബാക്ക് കുറച്ച് ബാക്കിലോട്ട് നിന്നോ ഫ്രണ്ടിലോട്ട് നിന്നോട്ടെ, ബാക്ക് തട്ടി തട്ടി ഞാനങ്ങ് പോയി.
ആ
ഇതുപോലെ നമുക്ക് പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമുക്കെല്ലാവർക്കും ഓരോ ലൈഫിൽ ഓരോ അനുഭവങ്ങളുണ്ടാകും.
ചേട്ടാ എടാ അളയാ.
ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരാൾ നമ്മൾക്ക് പ്രതികരിക്കുന്ന രീതി എങ്ങനെയാണെന്ന് പറയുമ്പോൾ ആ ബോട്ടിൽ നമ്മൾ ചിലപ്പം ഷോക്കായി പോകും.
അതെ.
നമ്മൾ ആ ടൈമിൽ ഭയങ്കരമായിട്ട് നെർവസ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്നുള്ളൊരു അവസ്ഥയായിപ്പോകും. അങ്ങനത്തെ അവസ്ഥയിൽ എനിക്കും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് ഞാനിരുന്ന് കരഞ്ഞ ദിവസങ്ങളുണ്ട്. കരഞ്ഞിട്ട് അയ്യോ എനിക്ക് ആ സമയത്ത് പറയണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ അത് പ്രതികരിച്ചു. അവിടെ നമ്മളിപ്പോൾ പിടിക്കുന്ന പിടികളിലായാൽ പോലും ഒരാൾ നമ്മളെ പിടിക്കുമ്പോൾ അറിയാം ഏത് രീതിയിൽ അവർ പിടിക്കുന്നതെന്ന്. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ ആ പിടുത്തം പിടിക്കുമ്പം നമ്മൾ പെട്ടെന്ന് നമ്മളെ തെറ്റിദ്ധാരണയാണോ എന്ന് നമ്മൾ പെട്ടെന്ന് ഷോക്കായിപ്പോകും. പിന്നെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളും കൂടെ ആകുമ്പോൾ ഷോക്കാവും. ആ ടൈമിൽ നമുക്കൊന്നും ചിലപ്പോൾ നമ്മൾ മിണ്ടാതെ പോകുമായിരിക്കും. പിന്നെ വീട്ടിൽ ചെന്നിട്ട് നമ്മളൊരു നോവലുണ്ടല്ലോ, അതിനൊരു പീരീഡ് ഉണ്ട്, ഒരു ടൈമുണ്ട്. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ടല്ല അതിന് പ്രതികരിക്കേണ്ടത്. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക, പറയേണ്ട സമയത്ത് പറഞ്ഞ് മുഖത്ത് നോക്കി പറയുവാണെങ്കിൽ അവിടെ ഒരു പ്രശ്നവുമില്ല. പറയാം ആ സ്പോട്ടിൽ ചിലപ്പം പറയുമ്പോൾ പറഞ്ഞ കണക്ക് പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ പറയാതെ നമുക്ക് പെട്ടെന്ന് ഷോക്കായിപ്പോകും. അങ്ങനത്തത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തിങ്ക് ചെയ്യുന്നാലും എന്നാലും 2, 3, 4 മാസം അങ്ങനെയൊക്കെ ഒന്നുമില്ല.
ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻസിനെയൊക്കെ ചേച്ചി എങ്ങനെ കാണുന്നത്? നെഗറ്റീവ് കമൻസിന്
എടാ എല്ലാവരും പറയുന്ന കണക്ക് ഞാൻ ഒന്നാമത്തെ കാര്യം ഞാൻ കമൻറ്റുകൾ നോക്കാറേ ഇല്ല. കാരണം വെച്ചാൽ കമൻറ്റ് നല്ലതും ഉണ്ട് ചീത്തയും ഉണ്ട്. അത് ലാലേട്ടനായാലും മമ്മൂക്കാക്കായാലും എത്ര വലിയ ഫേമസ് ആർട്ടിസ്റ്റുകൾക്കായാലും ഉണ്ട്. ആ വരുന്ന ആർട്ടിസ്റ്റുകളെല്ലാം അതിനകത്ത് കമൻറ്റ് ഇടുന്നവർ എനിക്ക് തോന്നുന്നു മിക്കതും ഫേക്ക് ID എന്നാണ്. ധൈര്യത്തോടെ വന്ന ഒരു സ്വന്തം അക്കൗണ്ടിൽ നിന്ന് വന്ന് ഇടാനുള്ള ധൈര്യം അവർക്കില്ല. പിന്നെ അവരുടെ വീട്ടിലുള്ള ഫ്രസ്ട്രേഷൻ മൊത്തം എങ്ങനെയെങ്കിലും ആരുടെങ്കിലും തീർക്കണ്ടേ, അതുകൊണ്ട് അവരങ്ങ് തീർക്കുന്നു.
അതിനോടൊക്കെ
പിന്നെ നമുക്കും നല്ലതല്ലേ, നമുക്ക് കമൻറ്റ് കയറുന്നതിനനുസരിച്ച് നമുക്കും വ്യൂസ് കൂടുന്ന എങ്ങനെയാണ്, കമൻറ്റ് കയറുന്നതുകൊണ്ടല്ലേ റീച്ച് ആവും. Thank you thank you. അങ്ങനെ എനിക്ക് കുറച്ചേ വന്നിട്ടുള്ളൂ. ഇനി ചിലപ്പോൾ ഇത് പറയുമ്പോൾ കുറച്ച് മാറുമായിരിക്കും, വരട്ടെ. ഞാൻ കമൻറ്റുകൾ നോക്കത്തില്ല കേട്ടോ.
കമൻറ്റ്
പോസിറ്റീവ് സാധനങ്ങൾ മാത്രം കേൾക്കുക, നെഗറ്റീവ് ഇഗ്നോർ ചെയ്ത് കളയാം, അത്രയേ ഉള്ളൂ.
വിടുക. അത് അങ്ങനെ നെഗറ്റീവ് നോക്കുകയാണെങ്കിൽ അതിനെ സമയം ഉണ്ടാവുള്ളൂ.
അതെ, നെഗറ്റീവ് നോക്കി കഴിഞ്ഞാൽ നമ്മളെ ലൈഫ് അങ്ങനെ നെഗറ്റീവ് ചെയ്ത് കളയാനുള്ളതല്ലല്ലോ നമ്മളെ ജീവിതം. നമ്മൾ പോസിറ്റീവ് ചിന്തിച്ച് നമ്മൾ പോസിറ്റീവായിട്ട് പോവുക, അവിടെ സക്സസ് ഉള്ളു. നെഗറ്റീവ് ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് കരയാനാണെങ്കിൽ അതിനേ സമയം കാണത്തുള്ളൂ. അതുകൊണ്ട് നെഗറ്റീവ് ഇടുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്ത് എന്ത് കാര്യം ചിന്തിച്ചാലും അത് നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് സാധിച്ച് കിട്ടുകയും ചെയ്യും.
Okay, thank you.
ഓക്കേടാ, By.
Bye.